ബ്രിട്ടീഷുകാരെ ആട്ടിയോടിച്ച കോൺഗ്രസിന് പിണറായി വിജയനെയും പോലീസിനെയും പേടിയില്ല എന്ന് കെപിസിസി നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് ടോമി കല്ലാനി. ഷാഫി പറമ്പിലിനെ ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പാലാ ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഷാഫി പറമ്പിൽ എംപിയെ പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലായിൽ കോൺഗ്രസ് പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി.
പോരിന് പാടാ, പോരിന് വാടാ. പിണറായി വളർത്തും പട്ടികളെ. പുലിയാർ പോലീസേ. പ്രതിഷേധം, പ്രതിഷേധം. പ്രതിഷേധം. അവരെ ഞങ്ങൾ മാനിക്കും. കാക്കിക്കുള്ളിൽ സഖാക്കളങ്ങൾ. കാക്കിക്കുള്ളിൽ സഖാക്കൾ.
കെപിസിസി എക്സിക്യൂട്ടീവ് അംഗം ടോമി കല്ലാനി യോഗം ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യപരമായി നടത്തുന്ന സമരങ്ങളെ ചോരയിൽ മുക്കിക്കൊല്ലാനാണ് പിണറായി വിജയന്റെ ശ്രമമെങ്കിൽ അത് സാക്ഷര കേരളത്തിൽ നടത്തില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചുണചുറുക്കുള്ള ദേശാഭിമാനികളായ പ്രവർത്തകർ ഇന്ന് കേരളമെമ്പാടും ഇത്തരം പ്രതിഷേധ സമരങ്ങൾ നടത്തുന്നത്. ഇന്നലെ കോഴിക്കോട് പേരാമ്പ്രയിൽ നമ്മുടെ പ്രിയങ്കരനായ കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ ഷാഫി പറമ്പിലിനെയും കോഴിക്കോട് ഡിസിസി പ്രസിഡന്റ് പ്രവീൺ കുമാർ അടക്കമുള്ള നേതാക്കന്മാരെ അതിഭീകരമായി പിണറായി വിജയന്റെ പോലീസ് തല്ലിച്ചതച്ചിരിക്കുന്നു. പിണറായി വിജയന്റെ പോലീസിന്റെ മർദ്ദനമേറ്റ് ഷാഫി പറമ്പിൽ അടക്കമുള്ള നേതാക്കന്മാർ ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയരാകേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കിയ ഈ സാഹചര്യത്തിൽ ഞങ്ങൾ പറയുന്നു, നിങ്ങൾ ഈ സമരത്തെ രക്തത്തിൽ മുക്കിക്കൊല്ലാനാണ് ശ്രമിക്കുന്നതെങ്കിലും നിങ്ങൾ അമ്പലം കെട്ടവരാണ്.
ബ്ലോക്ക് പ്രസിഡന്റ് എൻ സുരേഷ് അധ്യക്ഷത വഹിച്ചു. പ്രൊഫസർ സതീഷ് ചൊള്ളാനി, സാബു എബ്രഹാം, ബിജോയ് എബ്രഹാം, ആനി ബിജോയ്, സന്തോഷ് മണർകാട്, ഷോജു ഗോപി, ബിപിൻ രാജ്, ഷിജി, രാഹുൽ PNR, Arya Sabin, Lissykutty Mathew, Raju Konatt, James Jeerakathil, Devasya KJ, Thomas Kutty, Tony Thaiparambil, Premjith Tharthel, Kiran Areekkal തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംസാരിച്ചു. i4U news, Pala.